ഇന്ന് നമ്മൾ ഒരു കുക്കിങ്ങിൻ്റെ സംഭവമാണ് സെറ്റ് ചെയ്യാൻ പോണ കേട്ടോ. നമുക്ക് സാമ്പാർ ഉണ്ടാക്കാം. സാമ്പാറും ചോറും. പണിയൊക്കെ ഉണ്ടാവും. പണിയൊക്കെ കഴിഞ്ഞ് വന്നു. ഇനിയിപ്പോൾ പിന്നെ നോക്കിയപ്പോൾ ഒന്നുമില്ല കഴിക്കാൻ. അപ്പോൾ ആലോചിച്ചു സാമ്പാർ വയ്ക്കാമെന്ന്. സാമ്പാർ വയ്ക്കാൻ നമുക്ക് എല്ലാ ഐറ്റംസും ഒന്നുമില്ല, പച്ചക്കറി എല്ലാം ഒന്നുമില്ല. നമ്മുടെ കുറച്ച് സാധനങ്ങളുള്ളൂ. നമ്മളത് വെച്ചിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. ഒന്നാമത് എനിക്ക് സാമ്പാറിലെ എല്ലാ കഷ്ണങ്ങളും ഇഷ്ടമല്ല. തക്കാളി, ഉരുളക്കിഴങ്ങ്, മുരിങ്ങക്കോല്, സവാള, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ വേറൊന്നും എനിക്ക് വലിയ കാര്യമായിട്ട് ഇഷ്ടമില്ല. അച്ചിങ്ങ സാധനങ്ങളതൊന്നും എനിക്കിരുന്ന ഇഷ്ടമല്ല. അപ്പോൾ നമ്മളൊരു സിമ്പിൾ സാമ്പാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം തന്നെ പരിപ്പെടുത്ത് വാഷ് ചെയ്യാം. ഇതാണ്ട് നമ്മുടെ പുതിയ അക്കോമഡേഷനിലെ അടുക്കള വൈബാണ് നമ്മുടെ. നമ്മുടെ കയ്യിൽ പലതരം കുക്കറുണ്ട് കേട്ടോ. ചെറിയ കുക്കർ എടുക്കുക. ചെറിയ കുക്കറിലേക്ക് സാമ്പാർ പരിപ്പിടണം. സാമ്പാർ പരിപ്പാണ് ബെസ്റ്റ് പരിപ്പ്. സാധാ പരിപ്പ് ഇടരുത്, സാധാ പരിപ്പ് ഇട്ട് ടേസ്റ്റ് ഉണ്ടാവില്ല. സാമ്പാർ പരിപ്പ് നമ്മൾ സെറ്റ് ചെയ്യുന്നു. നമ്മുടെ സാമ്പാർ പരിപ്പ് ഏതാ കമ്പനിയൊന്നും എനിക്കറിയില്ല. കുറച്ച് സാമ്പാർ പരിപ്പ് എടുക്കുന്നു. നമുക്ക് കാണുമ്പോൾ അറിയാലോ എന്തോരം ഉണ്ടാവുന്നു. ഈ സാമ്പാർ പരിപ്പ് എടുത്തിട്ട് പിന്നെ നമ്മൾ ഈ സാധനങ്ങൾ കഴുകും. നമ്മളത് ചൂടുവെള്ളത്തിൽ കഴുകി ഒന്ന് കുതിർക്കും. അതാണ് നമ്മൾ അപ്പോൾ നമ്മൾ പരിപ്പ് കഴുകിയിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത് നമുക്ക് വെജിറ്റബിൾസ്, പച്ചക്കറി കരിയണം. അപ്പോൾ പച്ചക്കറി അടുത്ത് നമ്മൾ പച്ചക്കറിയൊക്കെ അരിയാണ്. പച്ചക്കറിക്കാണെങ്കിൽ ഉരുളക്കിഴങ്ങ്, തക്കാളി, പിന്നെ ഷ്രെഡഡ് ആയിട്ടൊരു ക്യാരറ്റ്, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. പിന്നെ മുരിങ്ങക്കോലൊക്കെ നമുക്ക് ഓൾറെഡി ഫ്രോസൺ സാധനമാണ്. തൽക്കാലം ഇത് മൂന്നും. പിന്നെ നമുക്ക് സവാളയൊക്കെ വേണം, അതൊക്കെ വഴിയേ. അത് തന്നെ ഈ സാധനം എടുത്ത് അത് മറ്റേ സാധനം മറ്റേ പീലർ വെച്ച് ഉരുളക്കിഴങ്ങിൻ്റെ ഇത് കളഞ്ഞ് ഉരുളക്കിഴങ്ങ് അരിഞ്ഞ് കഷ്ണങ്ങളാക്കി കഴുകി അത് നേരെ കുക്കറിലേക്ക് തട്ടുക. അതാണ് ആദ്യത്തെ പണി. ഓൾറെഡി പരിപ്പ് കഴുകിയിട്ടുണ്ട്. അതിലേക്ക് ഉരുളക്കിഴങ്ങ് ഇടുക. ഉരുളക്കിഴങ്ങ് ഇട്ട് കഴിഞ്ഞിട്ട് അടുത്തത് നമുക്ക് സെറ്റ് ചെയ്യേണ്ടത് തക്കാളിയാണ്. തക്കാളി എടുത്ത് കഴുകി അതും ഒരേപോലെ തന്നെ ഉരുളക്കിഴങ്ങിൻ്റെ അതേ വലിപ്പത്തിൽ തക്കാളിയും കുനുകുനുന്ന് സെറ്റ് ചെയ്ത് അരിയുക.
അത് കഴിഞ്ഞ് തക്കാളിയും ആ കുക്കറിലേക്ക് പെറുക്കി വാരിയിടുക. അത് കഴിഞ്ഞിട്ട് അടുത്ത ടാസ്ക് എന്ന് പറഞ്ഞാൽ ക്യാരറ്റില്ലേ, ആ ക്യാരറ്റ് അങ്ങോട്ട് കഴുകുക. ഷ്രെഡഡായിട്ട് ഓൾറെഡി പാക്ക്ഡായിട്ട് വന്നതാണ്. അത് കഴുകി അതിലെ വെള്ളം ഊറ്റി കളഞ്ഞ് അതും കുക്കറിലേക്ക് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് തട്ടുക. ഇതിൻ്റെ പിന്നുള്ളത് ഫ്രോസൺ മറ്റേ മുരിങ്ങക്കോലാണ്. അത് നമ്മളെടുത്തിട്ട് അത് ഓൾറെഡി ഫ്രോസൺ ആയിരിക്കും. അപ്പോൾ ഈ സാധനം നമ്മൾ കുറച്ച് വെള്ളത്തിലൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകി അത്യാവശ്യം നന്നായിട്ട് കഴുകിയെടുത്താൽ മതി. ഫ്രോസൺ ആയതുകൊണ്ട് കുറേ നാൾ ഇരുന്നോളൂ. ഇത് നമുക്കിവിടെ മലയാളി കടകളിലൊക്കെ, മലയാളി കടകളല്ല, നമുക്കിവിടെ ഇന്ത്യൻ ഗ്രോസറി സ്റ്റോറിലൊക്കെ ഈ സാധനം കിട്ടും. അത് കുഴപ്പമില്ല. ഫ്രോസൺ ആയതുകൊണ്ട് അത്യാവശ്യം കുറച്ച് നാൾ ഇരിക്കും. സംഭവം സെറ്റ് സാധനമാണ്, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ സാമ്പാർ വയ്ക്കുമ്പോൾ ഈ സാധനമാണ് മേടിക്കാറ് എപ്പോഴും. അപ്പം ഇത് അടിപൊളിയായ കാരണം കുഴപ്പമില്ല. ഇതിപ്പോൾ നമ്മൾ അത്യാവശ്യം കുറച്ച് നാളൊക്കെ ഇരിക്കും. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മുരിങ്ങക്കോൽ സാധാരണ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചാൽ പെട്ടെന്ന് ചീത്തയാവുമല്ലോ. ഇതാകുമ്പോൾ ഫ്രോസൺ ആയതുകൊണ്ട് സെറ്റായിട്ടിരുന്നോളും. പിന്നെ വേപ്പില നമ്മൾ ഫ്രിഡ്ജിലാണ് വെക്കണേ, ഫ്രീസറിൽ. പച്ചമുളകും ഫ്രീസറിൽ വെക്കണം. പച്ചമുളകിൻ്റെയൊക്കെ വില എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല, ഒടുക്കത്തെ വിലയാണ്. 150 ഗ്രാം പച്ചമുളകിനൊക്കെ ഇവിടെ $8, 8 48 450 രൂപയുടെ ഇതൊക്കെ വരും ഇവിടെ നാട്ടിലത്തെ പൈസ 150 ഗ്രാം പച്ചമുളകിന്. എന്നാൽ പച്ചമുളകില്ലാണ്ട് പറ്റുമോ? എനിക്കതും പറ്റില്ല. മുളക് പൊടി ഇട്ടാൽ മതി എന്ന് എല്ലാവരും പറയും, പക്ഷേ എന്തോ പച്ചമുളകിനാ ടേസ്റ്റുള്ളൂ. പിന്നെ കുറച്ച് വേപ്പിലയും കൂടി കഴുകി കുക്കറിലേക്ക് ഇടുക. കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് സാധനം, പിന്നെ മഞ്ഞപ്പൊടി ഇടുക. മഞ്ഞപ്പൊടി ഇത് നമ്മുടെ നാട്ടിലത്തെ മഞ്ഞപ്പൊടിയാണ്, പക്ഷെ ഞാൻ ഈ ടിന്ന് ഇവിടെ നിന്ന് സെറ്റ് ചെയ്തെടുത്തതാണ്. ഇവിടുത്തെ മഞ്ഞപ്പൊടിയിൽ നിന്ന് ആ ടിന്ന് ഞാൻ പൊക്കി. പിന്നെ ഉപ്പ്, മഞ്ഞപ്പൊടി ഉപ്പും സംഭവത്തിലേക്ക് ഇടുക. കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് അത്യാവശ്യം നമുക്കിപ്പോൾ സാമ്പാറിന് എന്തോരം വെള്ളം വേണോ അതിനനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിക്കുക. അപ്പോൾ ഉപ്പും മഞ്ഞപ്പൊടിയും അതിൻ്റെ അനുസരിച്ച് ഇടുക. അങ്ങനെ അത് രണ്ടും മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിക്കുക. ഓഫ്, മെയിൻ സംഭവം മറന്നുപോയി. ഇതിൻ്റെ കൂടെ സവാളയുണ്ട്, സവാളയും കൂടി അരിയണം. സവാള എടുത്തിട്ട് ഒരു പകുതി സവാള മതി. ഞാൻ മുഴുവൻ വേണമെന്ന് വിചാരിച്ചു കുഞ്ഞു സവാള ആയതുകൊണ്ട്, പക്ഷേ നമുക്ക് പകുതി സവാളയുടെയാണ് ആവശ്യമുള്ളൂ, പകുതി സവാളയുടെ ആവശ്യം വന്നുള്ളൂ. അപ്പം അത് നേരെ അരിയുക, നീളത്തിൽ അരിയുക. പകുതി സവാള മതി നമുക്ക് സത്യം പറഞ്ഞാൽ. അപ്പം സാധനം എടുത്തിട്ട് നീളത്തിൽ അരിയുക. എന്നിട്ട് മറ്റേത് ബാലൻസ് വരും. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു സാലഡ് ഉണ്ടാക്കാമെന്ന്, പിന്നെ ഞാൻ വിചാരിച്ചു അതിൻ്റെ ആവശ്യമില്ല. എന്നാൽ പിന്നെ നേരെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കാമെന്ന് വിചാരിച്ചു. ആ പകുതി സവാള കുക്കറിലേക്ക് ഇട്ടു. അപ്പോഴേക്കും കണ്ണൊക്കെ നല്ല സുഖമായി, എരിഞ്ഞിട്ടും ഉണ്ടായിരുന്നില്ല. എനിക്കിങ്ങനെ അടുത്തുനിന്ന് ആരെങ്കിലും സവാള അരിഞ്ഞാലും പറ്റില്ല, ഞാൻ അരിഞ്ഞാലും ശരിയാവില്ല. എന്നിട്ട് അത് മാറ്റി ഞാനൊരു പാത്രത്തിലാക്കി അടയ്ക്കാൻ നോക്കി, നടന്നില്ല. അവിടെ ചമ്മിപ്പോയി. അപ്പം തന്നെ എടുത്തത് വീണ്ടും രണ്ട് കഷ്ണമാക്കി. പടച്ചൊഴിയാ സെറ്റായി. നേരെ എടുത്ത് വെച്ചു. പിന്നെ ഇതിലേക്ക് അപ്പോഴേക്കും എനിക്ക് ദാഹിച്ചു. അപ്പം തന്നെ ഞാനൊരു പെപ്സി പൊട്ടിച്ച് ഞാൻ കുടിച്ചു. എന്നിട്ട് നേരെ ദേ കുക്കറിലേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് സംഭവം അങ്ങോട്ട് മിക്സ് ചെയ്തു. എല്ലാം കൂടി മിക്സ് ചെയ്ത് ഉപ്പ് കറക്റ്റാണോ എന്ന് ഞാൻ നോക്കിയായിരുന്നു. ഉപ്പ് വെള്ളത്തിന് ഓക്കെ ആണോ എന്ന് നോക്കി, എല്ലാത്തിലും പിടിക്കണമല്ലോ. പിന്നെ നേരെ കുക്കർ എടുത്തു, നേരെ പോയി സ്റ്റൗമേക്ക് വെച്ചു. സ്റ്റൗമേ ഞാൻ ഇത് ഇന്നലെ ഇവിടെ വന്നല്ലേ ഉള്ളൂ, അപ്പോൾ ഒന്നും ഉദ്ഘാടനം ചെയ്തില്ല. അപ്പോൾ ആദ്യത്തെ ഇത് തന്നെ സാമ്പാർ അവിടെ എന്ന് വിചാരിച്ചു, സാമ്പാർ അങ്ങോട്ട് വെച്ചു. പിന്നെ ഒരു 3 വിസിലടിച്ചു. 3 വിസിലടിച്ചു. പിന്നെ ഞാൻ വിസിൽ പൊക്കി ഞാൻ തന്നെ കാവി കളഞ്ഞു. അധികം നേരം ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അധികം നേരം ഞാൻ ഭയങ്കരമായിട്ട് കുഴയും. എനിക്ക് കുഴയണ കാര്യം ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് ആ ഭയങ്കരമായിട്ട് കുഴഞ്ഞു പോയി കഴിഞ്ഞാൽ അത്ര സെറ്റപ്പ് ആവില്ലല്ലോ. മുരിങ്ങാക്കോലൊക്കെ അലഞ്ഞു പോകും, അതെനിക്കിഷ്ടമല്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അത്യാവശ്യം സെറ്റപ്പായിട്ടൊരു 3 വിസിൽ കഴിഞ്ഞപ്പോൾ സംഭവം മാറ്റി, ഇതൊക്കെ നോക്കി. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ എനിക്ക് ശരിക്കും ഉടയണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു മരത്തിൻ്റെ തവിയുണ്ട്, ആ തവ എടുത്ത് ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് അങ്ങോട്ട് ഉടച്ചു. പിന്നെ നേരെ അടുത്ത് കടുക് പൊട്ടിക്കുന്ന പരിപാടിയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകിട്ട് കടുക് പൊട്ടിച്ച് അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ആദ്യം ഞാൻ ഇട്ടപ്പോൾ എണ്ണ ചൂടായെന്ന് സംശയമായിരുന്നു. അത് കഴിഞ്ഞ് എണ്ണ ചൂടായായിരുന്നു. പിന്നെ കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ മല്ലിപ്പൊടി, പിന്നെ കായം ഉണ്ടായിരുന്നു. കായം ഞാനിതുവരെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, കൊണ്ടുവന്നിട്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട്. അപ്പോൾ കായം ഇത്തിരി എടുത്തിട്ടു. പിന്നെ മല്ലിപ്പൊടി, പിന്നെ ലേശം മുളക് പൊടി ഒരു പൊടി, പിന്നെ നേരെ കായം കുറച്ചുകൂടി ഇട്ടു. പിന്നെ ഫുള്ള് സാമ്പാർ പൊടിയുടെ കളിയായിരുന്നു. സാമ്പാർ പൊടി ഒരു ലോഡ് ഇട്ടു. അത്യാവശ്യം അത് പെട്ടെന്ന് തീ നന്നായിട്ട് കുറച്ച് വെക്കണം, അല്ലെങ്കിൽ സാധനം പെട്ടെന്ന് കരിയും. അപ്പോൾ മണമൊക്കെ ഉണ്ടോ എന്ന് നോക്കി, ആ കുഴപ്പമില്ല. അപ്പോൾ ആ പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമുക്ക് സെറ്റാണ് സംഭവം. അപ്പോൾ നൈസായിട്ട് കുറച്ചുകൂടി സാമ്പാർ പൊടിയൊക്കെ ഇട്ട് എല്ലാം സെറ്റ് ചെയ്ത് അത് നന്നായിട്ട് തീ കുറച്ചിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പം ഞാനത് ഇടയ്ക്ക് ഇങ്ങനെ എടുത്ത് പൊക്കിയൊക്കെ നോക്കി. എന്നിട്ട് ഇതാണ് ലാസ്റ്റ് നമ്മൾ ഇത് മൂപ്പിച്ച് വയ്ക്കുന്നത്. അതുകൂടി കഴിഞ്ഞാൽ സംഭവം മിക്സ് ചെയ്തു. സിമ്പിൾ ആൻഡ് ഹമ്പിൾ സാമ്പാറാണ്. പിന്നെ ലാസ്റ്റ് ഞാൻ ഈ സാധനം വയ്ക്കാൻ നേരത്താണ് നമ്മുടെ പഞ്ചാബി മച്ചാൻ കയറി വന്നു. നമ്മുടെ സൂപ്പർവൈസർ അവനൊന്ന് ക്ലോസിങ് ആയിരുന്നു. പിന്നെ ഞാനവന് പാജി പാജി എന്നാണ് അങ്ങോട്ട് വിളിക്കുന്നത്. ബ്രോ എന്നുള്ളതാണ് സാധനം. ഞാനിത് ആദ്യം കഴിച്ചിട്ട് കിടില സാധനം വായിൽ വെക്കാൻ കൊള്ളില്ല എന്നാണ് പറഞ്ഞെങ്കിലും സംഭവം കൊള്ളാം, കലക്കനായുണ്ട്. അപ്പം അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.